എൻ്റെ അമ്പോ, നമ്മൾ പുതിയൊരു ടാങ്ക് കുഴിക്കാൻ പോകുന്നു. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു നമ്മൾ മൂന്ന് അരോണ എടുക്കാൻ വേണ്ടി വന്ന ആൾ ഇതോ അവിടെ കിടപ്പുണ്ട്. ഇപ്പോൾ ഒരു ഭീകരം വരും. ഇതിൽ ഞാൻ ഒരാളെ ജസ്റ്റ് പിടിച്ച് കാണിച്ചു തരാം. മൂന്ന് മൂന്ന് വെറൈറ്റീസ് ആണ് കേട്ടോ. യെസ്, അപ്പോൾ അതെ നമ്മളെ വണ്ടി നമ്മൾ റിവേഴ്സ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വണ്ടി റിവേഴ്സ് എടുക്കാനേ പറ്റുള്ളൂ, കാരണം നമ്മളെ വഴി കയറുന്നതിന് അവിടെ മൊത്തം ഇടിഞ്ഞ് പൊളിഞ്ഞ് റെഡിയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇറങ്ങാം. ഒരു അടിപൊളി ഒരു മഴ കഴിഞ്ഞ കേട്ടോ പറഞ്ഞ വഴിക്കും ഇവിടെയും നല്ല മഴയായിരുന്നു. നിധി, ലക്കി, ലക്കിയേ കൈതാടാ. എടാ എനിക്കൊന്ന് കൈതാടാ, എടാ എനിക്ക് കൈതാടാ. ആ സെക്കൻഡ് സെക്കൻഡ്. ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസങ്ങൾക്ക് ശേഷം പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് എന്താ നമ്മൾ പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നേ നോക്കണ്ടേ നോക്കണ്ടേ നോക്കണ്ടേ. ഏ ബാ കാണിച്ചു തരാം. നിധിക്ക് എന്തെങ്കിലും ഒരു ഗസ് ഉണ്ടോ എന്തായിരിക്കുന്നു? എന്ത് മീന്? ബാ കമോൺ നമുക്ക് നോക്കാം. യെസ്, അങ്ങനെ നമ്മൾ എന്താണ് പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നേന്ന് ഇത് നോക്കിക്കേ. എന്നാ തുറക്കട്ടാ? എടി നിനക്കുണ്ടാടി ഇത്രയ്ക്ക് ആകാംക്ഷ. അതെ ഇത് നോക്കിക്കേ, നോക്കി നിൽക്കുക. ലക്കി തുറക്കട്ടാ? ഷോ, എന്തോ എന്തോ കൊണ്ടുവന്നേന്ന് ആശാന് നല്ലതുപോലെ അറിയാം. അതെന്താണെന്ന് അറിയണത് നോക്കിക്കേ. ആ കാണിക്കരുത് കാണിക്കരുത്, ഇല്ല കാണിക്കൂല. അപ്പോൾ നിങ്ങ ഇവർ കാണുന്നതിന് മുന്നേ നിങ്ങൾ ജസ്റ്റ് പോയി ഒന്ന് കണ്ടിട്ടോ കേട്ടോ നമ്മളിന്ന് എന്താ പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളതെന്ന്. അതൊരു ലിമിറ്റഡ് നമ്പേഴ്സ് മാത്രമേ ഉള്ളൂ, കാരണം ഞാനത് സെലക്ട് ചെയ്ത് എടുത്തതാണ്. പോകുന്നതിന് മുന്നേ നമ്മൾ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ. യെസ്, അപ്പോൾ ദേ നമ്മൾ ഷോപ്പിലോട്ടെത്തി. ഷോപ്പിലോട്ടെത്തി ഇവിടെ കുറച്ചധികം നമ്മളെ പുതിയ ലോഡൊക്കെ വന്നിട്ടുണ്ട്. അറ്റത്തൊരു മൂന്ന് പേര് കിടപ്പുണ്ട്, കാണാൻ പറ്റൂല, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ വീഡിയോ ആദ്യം നമുക്ക് ഇവരെയൊക്കെ ജസ്റ്റ് ഒന്ന് റഫായിട്ട് കാണാം. നമ്മൾ മിക്ക വീഡിയോയിലും ഇവർ വരാറുണ്ട്. ഇതേ നമ്മളെ റെഡ് വന്നിട്ട് നമ്മൾ പണ്ട് മേടിച്ച ആൾ കിടക്കുന്നത് ആരും നിങ്ങൾക്ക് മനസ്സിലായി കാണും. നമ്മളെ റെയിൻബോ ഷാർക്ക് നൈസായിട്ടില്ലേ? ഒരുപാട് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സീബ്രാസ് കുറച്ച് പേരുണ്ടായിരുന്നു. സീബ്രാസിൻ്റെ കൂടെ വേറൊരുത്തെ ഇതേ ഇത് നമ്മുടെ ഓസ്കാർ അല്ലേ? യെസ്, ഇതേ ഞാൻ കൈ കൊണ്ട് വരുന്ന സമയത്ത് വരുവേ അവർ. ഡേ ഡേ ദേ വരുന്ന വഴിക്ക്. ഓഹോ, പോളാർ പാരറ്റ് എന്ന് പറയുന്ന ഫിഷാണ് കേട്ടോ ഇത്. ഇതേ ഞാൻ വന്നപ്പോൾ എൻ്റെ അടുത്തേക്ക് വരികയാണ് അവന്മാർ. നൈസായിട്ടുണ്ടല്ലേ? പിന്നെ നമ്മൾ നേരത്തെ കണ്ട നമ്മുടെ ടൈഗേഴ്സിൻ്റെ ഗ്രീൻ നമ്മൾ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വേറൊരു മോഡലാണ് ദേ ഇത്. കൊള്ളാല്ലേ? എടുക്കാൻ വേണ്ടി വന്ന ആൾ ഇതോ അവിടെ കിടപ്പുണ്ട്. ചെറുതായിട്ട് കാണാൻ പറ്റി, ഞാൻ കാണിച്ചു തരാം കേട്ടോ ആരാ എന്താന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ നമുക്ക് നമ്മളെ പാക്കൂനെ ഒന്ന് കാണാം. മുറിവൊക്കെ പോയി കേട്ടോ, ഫുള്ളായിട്ട് പോയി റിക്കവറായി. നമ്മൾ എപ്പോൾ വന്നാലും പാക്കൂനെ ഒരു വട്ടം നോക്കും. ഇവിടെ വന്നിട്ട് നമ്മളെ ലോബ്സ്റ്റേഴ്സ് ഇറങ്ങണം. അയ്യോ, അപ്പം നമ്മൾ വന്നപ്പോഴേ നമ്മൾ ഇത് നമ്മൾ കടിക്കാൻ വേണ്ടി നോക്കുക. എന്താടാ? അപ്പോൾ ഞാൻ വന്നപ്പോൾ കണ്ട ആളെ ഞാൻ ഇപ്പം ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. ഇതേ കിടക്കണ നോക്കിയേ, ഒരു മൂന്ന് പേര്, മൂന്ന് മൂന്ന് വെറൈറ്റീസാണ് കേട്ടോ. അടിപൊളി കേട്ടോ.
ഇതിൻ്റെ അകത്ത് ഇപ്പോഴാണ് കണ്ടത് കേട്ടോ, കുറച്ച് കോഴിക്കാർപ്പുകൾ കിടപ്പുണ്ട്. അപ്പോൾ നമ്മളതിനൊന്ന് ഫീഡ് കൊടുത്ത് നോക്കിയാണ്. ഓ എൻ്റെ അമ്പോ, ഇവന്മാർ ഗ്ലാസ് പൊട്ടി ഭയങ്കര സ്ട്രൈക്കിംഗ് ആണല്ലോ ഇവന്മാർ.
അത് പൊട്ടിച്ചതാണ് അവന്മാർ അവിടെ കിടന്നിറങ്ങി തിരിച്ച് റിട്ടേൺ പോയി.
ആ എൻ്റെ അമ്പോ, ഭയങ്കര ഫൈറ്റിംഗ് ആണല്ലോ. ഓക്കെ,
മാർട്ടിജ് സിൽവർ നാല്.
അടിപൊളി. അപ്പോൾ ബ്രോ, നമ്മൾ വന്ന ആൾക്കാരെ പോയി എടുത്താലോ? നമുക്ക് ഇഷ്ടപ്പെടുന്നതെല്ലാം എടുക്കാം കേട്ടോ. അതിൻ്റെ അകത്ത് എന്തായാലും കിടപ്പുണ്ട്. ഇതാണ് നമ്മൾ എടുത്തിട്ട ആൾക്കാർ. എത്ര പേരുണ്ടെന്ന് നോക്കി. ഓക്കെ, ഇനിയിപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്യാം. എല്ലാ സെമി സ്കെയിലെസ് ആണല്ലേ bro?
ഓ, സെമി Scaleless വരുന്നതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രിന്റുള്ള സാധനം, ട്രയോ കളറൊക്കെ വരും.
Okay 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 okay. അപ്പോൾ അതെ, നമ്മൾ സെലക്ട് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ കുറച്ച് ആൾക്കാർ.
എടുക്കാവോ?
ആ എടുത്തോ ബ്രോ. അപ്പോൾ അതെ, നമ്മുടെ ആളെ എടുത്തു. നമുക്കിനി ഒരു കാര്യം ചെയ്യാം, നേരെ വീടെത്താം, വീടെത്തിയിട്ട് കാണാം. ഓക്കെ, യെസ്. അപ്പോൾ കണ്ടായിരുന്നല്ലോ. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മൾ മൂന്ന് അരോണ? സൂപ്പർ മൂന്ന് അരോണ അവിടെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ നിധി. ഏകദേശം നല്ല എമൗണ്ട് വരും കേട്ടോ. അത് സെയിൽസിനല്ല, ഒരാളുടെ ഫിഷ് ടാങ്ക് പൊട്ടിയ സമയത്ത് കൊണ്ടുവന്ന് അവിടെ ഇട്ടതാണ്. അയ്യോ അയ്യോ, എന്താണെന്ന് മനസ്സിലായോ നിധി?
എനിക്ക് ചെളി ചവിട്ടി
ഇതൊക്കെ നമ്മളെ ഫുഡാണ് കേട്ടോ. ഇത് നമ്മളെ ഷീറ്റ് എന്തിനാണെന്ന് മനസ്സിലായോ?
കിളിക്കൂട്ടില്.
അല്ല, നമ്മൾ പുതിയൊരു ടാങ്ക് കുഴിക്കാൻ പോകുന്നു, അതിന് വേണ്ടിയിട്ടുള്ളതാണ്. അതിൻ്റെ ബേസ്മെൻ്റായിട്ട് ഇടാൻ വേണ്ടി പോകുന്നതാണ്. എന്താണെന്ന് മനസ്സിലായോ നിധി?
ഞാൻ കണ്ടില്ല ചേട്ടാ.
കണ്ടില്ലേ? ഞാൻ കാണിച്ച. അടക്കി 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 അടക്കി. യെസ്,
കോഴിക്കാർ
കുറച്ച് വെറൈറ്റി സാധനങ്ങളാണ് കേട്ടോ. എല്ലാം ഞാൻ സെലക്ട് ചെയ്തെടുത്തതാണ്. എനിക്കിഷ്ടപ്പെട്ട കേട്ടോ. അത് രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്, നൈസാണ് കേട്ടോ. അവിടെ ഇരുട്ടായിട്ട് കറക്റ്റായിട്ട് കാണിച്ചു തരാൻ വേണ്ടി പറ്റിയില്ല. കുറച്ച് നാളിന് ശേഷമാണ് നമ്മൾ കോഴിക്കറുപ്പിള മേടിച്ചത്.
നേരത്തെ വാങ്ങിച്ചത് എല്ലാരും വലുതായി.
നല്ല വലുതല്ലേ? നമുക്ക് നേരെ കൂട്ടിലോട്ട് പോയാലോ?
ഓക്കെ
നമ്മൾ നമ്മളെ കൂട്ടിനകത്തോട്ട് കയറി നമ്മളെ ഈ കവർ നമുക്ക് ടെമ്പറേച്ചർ ഒന്ന് ടാലി ആവാൻ വേണ്ടി ഇട്ടേക്കാം. അതായത് നോക്കിയേ നിധി, ഇതേ നമ്മൾ അന്ന് വാങ്ങിച്ച നമ്മളെ കോഴിക്കാർപ്പാണ് കേട്ടോ. അതാ ഈ പോകുന്നതെല്ലാം വലുതായല്ലേ? നല്ല ചെറിയ സൈസിന് മേടിച്ചാണ് കേട്ടോ ഇവരെല്ലാവരും. അപ്പോൾ അതെ, ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ കേട്ടോ. ഓക്കെ, ഇവരങ്ങ് മുകളിലോട്ട് എടുക്കാം. നീ ഫിഷിനെയൊക്കെ ആരാ റിലീസ് ചെയ്യണം? നിധിയാണോ?
ചേട്ടൻ ചേട്ടൻ ചെയ്തു.
നീ റിലീസ് ചെയ്യുന്നില്ലേ? ഇതേ നമ്മളെ കോഴിക്കാർപ്പുകൾ എല്ലാം നൈസാണ് കേട്ടോ കാണാൻ വേണ്ടി. അപ്പോൾ ഓരോരുത്തരായിട്ട് ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇതിൽ പല വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇതിൽ ഞാൻ ഒരാളെ ജസ്റ്റ് പിടിച്ച് കാണിച്ചു തരാം. ഇതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടെടുത്ത ആൾ ദേ ഇതാണ് കേട്ടോ. ഇത് ഞാൻ നോക്കിയെടുത്ത ഒരു സ്ട്രിങ് ആണ് കേട്ടോ. അത് കോഴിക്കാർപ്പൊക്കെ വളർത്തുന്നവർക്ക് അറിയാൻ പറ്റും എന്താണെന്ന്. ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഇത് കറക്റ്റ് ഓറഞ്ചും അല്ല റെഡും അല്ലാത്ത ഒരു കളറാണ്. ഇതേ ഓഹ്, അധികം പിടിച്ച് സ്ട്രെയിൻ ചെയ്യിപ്പിക്കുന്നില്ല. യെസ്, അപ്പോൾ അതെ അവനെ റിലീസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴത്തേക്ക് എല്ലാവരും വന്നു. പോട്ടാ.
ഓക്കെ, അവിടെ വെച്ച് നോക്കിയെടുത്ത ഒരാളാണ് കേട്ടോ. കുറച്ച് സൈസ് ഉണ്ട് ആൾക്ക്, എന്നാലും ഓ ദേ ഇവൻ, അവൻ്റെ ഹെഡിൽ റെഡ്, അവൻ്റെ സെൻറ്റർ ഭാഗത്തൊരു റെഡ് ഉണ്ട്.
മൂക്കിലും ഒരു ഹെഡ് റെഡ് ഉണ്ട്.
ആ റെഡ് ഉണ്ട്, റെഡ് ഉണ്ട്. വിട്ടേട്ടെ. ഓക്കെ ഓക്കെ.
ചേട്ടൻ കൈ വെക്കുമ്പോ എല്ലാരും പറഞ്ഞു പെട്ടെന്ന് പറഞ്ഞിരിക്കും.
ഓ എല്ലാവരും വരുന്നുണ്ട്. അതെ, പോട്രാ
അടുക്കോ പോണ്ടേ?
പോട്രാ. ഓക്കെ, ദേ ഇതൊക്കെ നമ്മൾ അന്ന് മേടിച്ച മോളീസാണ് കേട്ടോ. അത് ഇവരൊക്കെ.
അവ ഇപ്പോഴും ഉണ്ട്.
ആ koi carp തിന്നിട്ടില്ല. ദേ കൈ ഒന്ന് കടിക്കണ നോക്കിക്കേ. നമ്മൾ അന്ന് കുഞ്ഞിലെ ഇട്ട നമ്മളെ കോയിക്കാർപ്പാണ് ദോ പോകുന്നത് കേട്ടോ. ദേ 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 ഇത് അടുത്ത ആള് ഒരു ഇച്ചിരി ഡിഫറെൻ്റ് ആണ് കേട്ടോ. കുറച്ച് ഓറഞ്ച്, റെഡ്, ബ്ലാക്ക് എല്ലാം കൂടി മിക്സ് ചെയ്താണ് വന്നേക്കുന്നത്. ദേ എല്ലാവരും വരെയാണ്. ഇതെന്നാ ഇത്?
ഫുഡ് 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 കൊണ്ടുവന്നു, ഫുഡ് കൊണ്ടുവന്നു.
ആ പോട്രാ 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 പോട്രാ. വെള്ളത്തിന് നല്ല തണുപ്പ് കേട്ടോ ഇതിൻ്റെ അകത്തുള്ള. ആ പോട്ടെ, നോക്കിക്കേ നിധി, ഇരിക്കുക അങ്ങനെ കയ്യിൽ. ആ പോട്രാ. ഓക്കെ. ആ അടുത്ത ആളെ നിധി പിടിക്കുക. പിടിച്ചോ പിടിച്ചോ. ആ ഒരു ഓറഞ്ചും വൈറ്റും ആണ് കേട്ടോ അത്. നൈസ്. ദേ നിധി അതിനെ ഓ ചാടിയൊരു പോക്ക്. ദേ എല്ലാവരും വന്നു അപ്പോഴത്തെ ആ കൂട്ടത്തിൽ പോയാൽ പിന്നെ അറിയാൻ പറ്റില്ല കേട്ടോ. ദേ അടുത്ത ആളെ നിധി എടുത്ത കേട്ടോ. ഇതൊരു ബ്ലാക്ക് ഷെയ്ഡൊക്കെ ഉണ്ട് അതിന്. നിധി അതിനെ റിലീസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് പയ്യെ. ഓക്കെ, അടുത്തന്നെ നിധി പിടിക്കുകയാണേ. അതിൻ്റെ അകത്തുനിന്ന് കിട്ടിയോ?
കിട്ടി. ഇവനെ തന്നെ ഞാൻ കുറെ നേരം
ഓ ഇത് കൊള്ളാം കേട്ടോ. ഇതൊരു സൂപ്പർ ഡിസൈനാ.
ഇവന് ചാട്ടയില്ല അധികം.
ഓക്കെ, ആ ചാട്ടമില്ല. ദേ റിലീസ് ചെയ്യാണ്. പോട്രാ. ഓക്കെ, അപ്പോൾ ഇവരെ എല്ലാവരും റിലീസ് ചെയ്തതിന് ശേഷം നമുക്ക് ഫുഡ് കൊടുക്കാം. അപ്പോഴത്തേക്ക് എല്ലാവരും ഓടി ഇങ്ങെത്തും. ദേ നിധി അടുത്ത ആളെ എടുക്കുകയാണ്.
അടുത്ത രണ്ടുപേര് വന്നു.
രണ്ടുപേരെ എടുത്തോ? രണ്ടുപേരെ ഒരുമിച്ച് റിലീസ് ചെയ്യണം. ഒരാളെ ഓക്കെ പോയി. അടുത്ത ആളെ ദേ നിധി റിലീസ് ചെയ്യാണ്. ഓ ദേ ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. എല്ലാ വെറൈറ്റികളും നോക്കി ഞാൻ മേടിച്ചിട്ടുണ്ട്. ദേ നിധിയുടെ കയ്യിൽ ഒരെണ്ണം, എൻ്റെ കയ്യിൽ ഒരെണ്ണം. ദേ ദേ പോകുന്നു എൻ്റെ കയ്യിലുള്ളത്.
ഇടട്ടാ.
ദേ പോട്രാ. ദേ എല്ലാവരും വന്നു അല്ലേ? അടിപൊളി. നമുക്കവർക്ക് ഫുഡ് കൊടുത്താലോ?
ഓക്കെ,
കയ്യിൽ വെച്ച് ഫുഡ് കൊടുക്കാൻ വേണ്ടി പോവേണം കേട്ടോ. എല്ലാവരും വന്നതേ. ഇപ്പോൾ ഒരു ഭീകരം വരും, നമ്മളെ ഷാർക്ക് ദേ വരുന്നു. ഞാൻ പറഞ്ഞേ ഉള്ളതേ, അവൻ ദേ വരുന്നു കേട്ടോ, വന്നിട്ട് പോയി. അപ്പോൾ ഇപ്പം സമയം വന്നിട്ട് ഒരു അഞ്ചര കേട്ടോ, അഞ്ചരയായി. നമ്മൾ ചില ദിവസങ്ങളിൽ മാത്രമേ രണ്ടു നേരം ഫുഡ് കൊടുക്കാറുള്ളൂ. രാവിലെ നോ കൊടുത്തതിന് ശേഷം വൈകുന്നേരം വന്ന് നോക്കും. വൈകുന്നേരം ഫുഡില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ ഫുഡ് കൊടുക്കാറുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളത് പുതിയ ഫിഷസിനെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇവർ വലുതായതിനു ശേഷം നമ്മൾ ഗീവ് അവേ ആയിട്ട് തരാം കേട്ടോ, നിങ്ങൾക്ക് തന്നെ തരാം. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട് സർക്കിളിലൊക്കെ നമ്മളെ വീഡിയോ ഷെയർ ചെയ്യുക. കുറച്ച് റീച്ചൊക്കെ കിട്ടുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് ഗീവ് അവേ നമ്മൾ കിളിക്കൊണ്ടിരുന്ന് തരാനുണ്ട് നിങ്ങൾക്ക്. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye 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 bye.
bye bye.
എല്ലാവരും എന്തോ അവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്.